Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാനൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു ഗിൽഡ് നോക്കുവാണെങ്കിൽ ഒരു എക്സ്പോർട്സും കൂടിയാണ്. അടിപൊളി ഒരു വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിലും ഇതുപോലുള്ള നല്ല അടിപൊളി കിടിലായിട്ടുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി അധികം ലാടിപ്പിക്കാൻ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ എക്സ്ട്രീം കേരള എക്സ്പോർട്സ് എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ സെറക്സ് എന്നാണ്. അതുപോലെ ഈ ഒരു ഗിൽഡിന്റെ ഫൗണ്ടർ ആരാണെന്ന് നോക്കുവാണെങ്കിൽ സ്പൈ എന്ന് പറഞ്ഞ ഒരു ബ്രോയാണ്. അതുപോലെ തന്നെ നോക്കുവാണെങ്കിൽ ലെവൽ 7 ഗിൽഡും കാര്യങ്ങളൊക്കെയാണ്. 9 ലക്ഷം ഗ്ലോറി കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിൽ നല്ല രീതിക്ക് തന്നെ റെയർ ആയിട്ടുള്ള ഗിൽഡാണിത്. ഇത്രയും കാലമൊക്കെ ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഇനി ഗിൽഡിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ നോക്കാം. നോക്കുവാണെങ്കിൽ ട്യൂസ്ഡേ, തേഴ്സ്ഡേ, അതുപോലെ സാറ്റർഡേ നല്ല രീതിക്ക് ആക്റ്റീവ് ആയിരിക്കണം വാർമോൾഡും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ആക്റ്റീവ് ആയിരിക്കണം ടൂർണമെന്റും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോഴൊക്കെ. അതുപോലെ അവരൊരു ഫോം അയച്ചു തരും. ആ ഒരു ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് അഡ്മിൻസിനും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണം. അതുപോലെ മസ്റ്റായിട്ട് നെയിമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. എങ്ങനെ നെയിം ചേഞ്ച് ചെയ്യേണ്ട, ഫൗണ്ട് കാര്യങ്ങളെല്ലാം ലീഡേഴ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും ഗിൽഡിൽ കയറിയതിന് ശേഷം. പിന്നെ അതുപോലെ തന്നെ ഗിൽഡിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് തന്നെ ജോയിൻ ചെയ്യണം. ഇത്രയും കാലമൊക്കെ ഉള്ള റൂൾസ് ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയിട്ടുള്ള നൈസ് ആയിട്ടുള്ള റൂൾസും കാര്യങ്ങളൊക്കെയാണിത്. അതുപോലെ നമുക്ക് ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇവരാണ് വീക്കിലി മന്ത്ലി ഒരു ഇവന്റ്സും കാര്യങ്ങളൊക്കെ നടത്തും. അപ്പോൾ അതിൽ ജയിക്കുന്ന പ്ലേയേഴ്സിനും കാര്യങ്ങളൊക്കെ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു സാധാരണ പ്ലെയറിന് ഒരിക്കലും ഊഹിക്കാൻ കഴിയാത്ത സാധനങ്ങളൊക്കെയാണ് കിട്ടാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ എയർ ഡ്രോപ്പ് എടുത്തരും, ടോപ്പ് അപ്പ് ചെയ്ത് തരും, മന്ത്ലി എടുത്തരും, വീക്കിലി എടുത്തരും, റെഡി കോഡ് തരും. നിങ്ങൾ എന്തൊക്കെ ചോദിക്കുന്നു അതും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നതായിരിക്കും. അങ്ങനെയുള്ള ഇവന്റ്സിലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വിൻ ചെയ്യാൻ മാത്രം നോക്കിയാൽ മതി. അതുപോലെ നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സിനെ കാര്യങ്ങളൊക്കെ ഈ എക്സ്പോർട്സിലോട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. ഗെയിമിലെ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ട് ഈ എക്സ്പോർട്സിലോട്ട് എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ എക്സ്പോർട്സിലും കാര്യങ്ങളൊക്കെ നിൽക്കാൻ താല്പര്യമുള്ള പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ഗിൽഡിൽ കയറാൻ നോക്കുക. എളുപ്പമാണ്. ജസ്റ്റ് ഈ എക്സ്പോർട്സിൽ കയറാൻ താല്പര്യമുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി ഇവരുടെ അടുത്തോട്ട്. അപ്പൊ അതുപോലെ നല്ല രീതിക്ക് ഫ്രീഡം ഉള്ള ഗിൽഡാണ്. നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ കാണും. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും കൂടെ കാണും. അപ്പൊ ഇത്രയും കാലമൊക്കെ ഈ ഒരു ഗിൽഡിനെ പറ്റി പറയാം. നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ള മച്ചാമാര് എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഇൻസ്റ്റാഗ്രാം ID നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു കോൺടാക്ട് ചെയ്തിട്ട് KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗിൽഡും കാര്യങ്ങളൊക്കെ കയറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ, കോൺടാക്ട് ചെയ്യുമ്പോൾ മസ്റ്റ് ആയിട്ട് തന്നെ ഫോളോ ചെയ്യുക ഇൻസ്റ്റാഗ്രാം. അപ്പൊ ID കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്ര ഉള്ളൂ. ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നേക്ക് വെച്ചവരെ. അപ്പോൾ love you all, take care, bye.